Hi friends, welcome back to my video. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ മഴയൊക്കെ വരുമ്പോഴല്ലേ നമുക്ക് നല്ല വിശപ്പും ഒക്കെ വരുന്നത്. ഇന്ന് രാവിലെ കുറച്ച് പഴുത്തേക്ക കിട്ടി. നമുക്കൊരു കുമ്പളപ്പം ഉണ്ടാക്കിയാലോ? ഒരു നല്ല പഴുത്ത കുറച്ച് ചക്കയും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കാണ്. പിന്നെ അതിനാവശ്യമുള്ള തേങ്ങായും ശർക്കരയും പിന്നെ ഏലക്കയൊക്കെ എടുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ നമ്മൾ വയണയില ഇതൊക്കെ ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇനി നമുക്ക് ചക്കയൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നമ്മൾ ചക്ക അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് മാവൊക്കെ ഗോതമ്പ് പൊടി ചേർക്കാൻ പോവാണ്. ഗോതമ്പ് പൊടിയും ശർക്കരയും തേങ്ങായും ഏലക്കയും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവിപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി ഈ നമ്മുടെ ഈ ചക്കയും കൂടെ ചെറിയ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ ഇച്ചിരി ഇച്ചിരി എടുത്ത് അരിഞ്ഞും കൂടെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. നമ്മളിതെല്ലാം ഇനി വയണയിലക്കകത്തേക്ക് വെച്ച് ഇഡലിക്കുട്ടത്തിൽ വെക്കാൻ പോവാണ്. നമുക്കിനിയെല്ലാം വയണയിലക്കകത്ത് വെക്കാം. അങ്ങനെ നമ്മളെല്ലാം ഈ ഇലക്കകത്തെല്ലാം റെഡിയാക്കി വെച്ച് ഇഡലി തട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. വേവുന്നിടം വരെ നമുക്ക് കാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കുമ്പളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കയപ്പമോ കുമ്പളപ്പമോ എന്ത് വേണമെങ്കിലും പറയാം. തേയില വെള്ളവും റെഡിയായി. നമുക്ക് ചൂടോടുകൂടെ അത് കഴിക്കാം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. Thank you.